സൈക്കോ ലവ്. രചന Ashadevi. അവതരണം Salimkarulai.
സത്യയുടെ മുഖത്തെ ക്രൂരത കണ്ട് ശിവ അല്ല പോലെ വിറച്ചു. അവനോളെ കൂർപ്പിച്ച മിഴികളോട് വന്യമായി നോക്കി. വേണ്ട, ഞാൻ ഒരിക്കലും ഈ തെറ്റ് ആവർത്തിക്കില്ല. സത്യം, എനിക്ക് എല്ലാവരും വലുതെൻ്റെ ദേവേട്ടൻ തന്നെയാ. സത്യമായും ഞാൻ അങ്ങനൊന്നും ചോദിക്കില്ല. കരഞ്ഞുകൊണ്ട് ഭയത്തോടെ പറയുന്നവളുടെ കുഞ്ഞുമുഖം അവനിലൽപ്പം അയവ് വരുത്തി. എങ്കിലും അവന് ദേഷ്യത്തിന് കുറവൊന്നും സംഭവിച്ചില്ല. അവൾക്കടുത്തേക്ക് നടന്നെടുത്തതും ശിവ വെട്ടിവിറച്ചു. അവന്റെ വന്യം നിറഞ്ഞ മുഖഭാവം കാണാനുള്ള ത്രാണിയില്ലാതെ അവൾ മുഖം കുനിച്ചു. തന്നെ നോക്കാൻ ഭയന്ന് നിൽക്കുന്നവളെ കണ്ട് സത്യക്ക് തന്നെ ദേഷ്യം അടക്കാനായില്ല. അവളുടെ പ്രവൃത്തിയിൽ അവൻ കൂടുതൽ വാശി നിറഞ്ഞു. ആ വേദന കൊണ്ട് ശിവ പിടഞ്ഞു പോയി. കണ്ണുകൾ നിർത്താതെ പിടഞ്ഞൊഴുകി. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ അവൾക്ക് ഒരു നിമിഷം വേണ്ടി വന്നു. ആ നിമിഷം ഓർക്കെ ശിവ അറിയാതെ വിറച്ചുപോയി. അവൾ അവനെ ദയനീയമായി നോക്കി. എന്നാൽ അവന്റെ കണ്ണിൽ ദയയുടെ അംശം പോലും അവൾക്ക് കാണാൻ സാധിച്ചില്ല. തന്റെ അടുപ്പിൽ പിടിച്ച് അവനെ ദേഹത്തേക്ക് ചേർത്തിരിക്കുന്നവനെ അവൾ ഭയത്തോടെ നോക്കി. അവനോട് ചേർന്നിരിക്കുന്ന അവളുടെ ശരീരം മാലിനെ പോലെ വിറകൊണ്ടു. കുറച്ചു മുമ്പ് തന്റെ കഴുത്തിലെ ഞരമ്പിൽ അവൻ കടിച്ചതും തന്റെ വസ്ത്രം വലിച്ചു കീറി മാറ്റി തന്റെ മാറിന് യാതൊരു ദയയും കൂടാതെ നോവിച്ചതും ഓർക്കെ അവൻ തേങ്ങി തേങ്ങി കരഞ്ഞു. അവനവളെ പോക്കിയെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ശിവ വിറയിലോട് അവനെ നോക്കി. സത്യയുടെ മുഖത്ത് മാറ്റമൊന്നുമില്ലെന്ന് കണ്ടതും അവളുടെ ഭയം ഇരട്ടിച്ചു. അവന്റെ പിടിയിൽ തന്റെ ഇടുപ്പ് ചതഞ്ഞു പോകും പോലെ തോന്നി അവൾക്ക്. അത്രയും അവളെ അവൻ വേദനിപ്പിച്ചുകൊണ്ട് തന്നെ അവൻ അവളെ തന്നെ ദേഷ്യം തീർത്തു. പാതിനഗ്നിയായി തന്നോട് ചേർന്നിരിക്കുന്നവളെ അവൻ കൂടുതൽ തന്നോട് ചേർത്തമർത്തി. മുഖത്തേക്ക് നോക്കൂ പാറു. അവനെ ഗൗരവമേറിയ ശബ്ദം അവളെ തളർത്തിക്കളഞ്ഞു. അവന്റെ വിരലുകൾ തന്നെ നാഭിയിൽ അമർന്നതും വിറയലോടെ അവൻ മുഖമുയർത്തി അവനെ നോക്കി. നീ എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കരുത്. നിനക്ക് വേണ്ടിയാ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. ആദ്യമേ തന്നെ ഞാൻ നിന്നോട് പറഞ്ഞിരുന്നു, നീ മറ്റാരെയും സ്നേഹിക്കുന്നത് പോയിട്ട് മറ്റൊരാളെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലെന്ന്. എന്നിട്ട് നീ അത് തെറ്റിച്ചു. അവന്റെ വന്യത നിറഞ്ഞ വാക്കുകൾ കേട്ട് ശിവ വിങ്ങിക്കരഞ്ഞു. ഞാൻ അരികിലില്ലെന്ന് ഉറപ്പാക്കുന്ന നിമിഷം നീ എന്നേക്കാളേറെ ഇവിടെയുള്ളവരെ സ്നേഹിച്ചു. അവരോടൊപ്പം കളിയും ചിരിയും, എന്തിനേറെ എന്നോട് പോലുമില്ലാത്ത സ്വാതന്ത്ര്യവും കുറുമ്പും നീ ഇവിടെ ഇറക്കി. അവന്റെ വാക്കുകൾ അവളെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം അവൻ പറഞ്ഞത് അത്രയും സത്യമായിരുന്നു. സത്യ ജോലിക്ക് പോയാൽ പിന്നെ അവൾ ആ വീട്ടിലെ കുറുമ്പി കുട്ടിയായി മാറും. പക്ഷെ അതൊന്നും ഒരിക്കലും സത്യ അറിയുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. നിന്റെ കളിച്ചിരികളെല്ലാം കാണുമ്പോൾ ഈ കുടുംബം ഒന്നാകെ ചുട്ട് ചാമ്പലാക്കാൻ തോന്നിയിട്ടുണ്ട് എനിക്ക്. അവൻ്റെ ആ വാക്കുകൾ അവളെ ശരിക്കും വെറുപ്പിച്ച് കളഞ്ഞു. ഭയത്തോടെ തുറിച്ച മിഴികളോട് അവൾ അവനെ നോക്കി. സത്യയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പൈശാചികത കണ്ട് ശിവക്ക് തന്റെ ശ്വാസം പോലും നെഞ്ചിൽ തടഞ്ഞു. സത്യയുടെ കൂർത്ത മിഴികൾ ശിവയെ ഭയപ്പെടുത്തി. അടുത്ത ശിക്ഷ എന്താണെന്ന് അറിയാതെ അവൾ അവന് മുമ്പിൽ നിന്ന് വിയർത്തു. സത്യ ഷവർ ഓൺ ചെയ്തതും ശിവയുടെ തലയിലൂടെ വെള്ളമൊഴുകി. പലപ്പോഴും നീ എന്നെ കണ്ടില്ലെന്ന് നടിച്ച് മാറി നടന്നു. എല്ലാം ആർക്ക് വേണ്ടിയായിരുന്നു? നിന്റെ ഒരു നോട്ടം പോലും എനിക്ക് സ്വന്തമായിരിക്കണം. എന്നിട്ട് ഇവിടെ വന്നതിന് പിന്നെ നീ അങ്ങനെ തന്നെ ആയിരുന്നു.
സത്യയുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ലാതെ ശിവ നിന്ന് തേങ്ങി. നാളെ നാളെ നമ്മൾ മാൻഷനിലേക്ക് പോകും. പിന്നെ ഈ കുടുംബവുമായി നിനക്ക് യാതൊരു ബന്ധവും ഉണ്ടാകാൻ പാടില്ല. സേതുലക്ഷ്മി, അവരുടെ കാര്യം ഞാനൊന്നുകൂടി ആലോചിക്കട്ടെ. അവന്റെ വാക്കുകൾ അവളെ വല്ലാതെ വേദനിപ്പിച്ചു. എനിക്ക് വാക്ക് തന്നതല്ലേ സേതുമ്മയെ തിരികെ കൊണ്ടുവരുമെന്ന്? പതിഞ്ഞ സ്വരത്തിൽ വിറയലോട് അവൾ ചോദിച്ചതും സത്യയുടെ മുഖം മാറി. അവനും മിഴികൾ രക്തവർണ്ണമായി മാറി. ഒരു ചെകുത്താനെ പോലെ അവളെ പിടിച്ച് വലിച്ച് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു അവൻ. ആ വേദന കൊണ്ട് ശിവ അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. ഇപ്പോഴും നീ എനിക്ക് മേൽ അവർക്ക് സ്ഥാനം കൊടുത്തുകൊണ്ടല്ലേ നിൽക്കുന്നത്? ഇനിയും നിന്നെ ഞാൻ വെറുതെ വിട്ടാ നീ വീണ്ടും ഇതന്നെ ആവർത്തിക്കുന്ന എനിക്ക് ഉറപ്പായി. അവന്റെ മുഖം പൈശാചികമായി തിളങ്ങി. അത് കണ്ട് ശിവ അറിയാതെ തന്നെ അവനെ ഭീതിയോടെ നോക്കി. അവളുടെ കണ്ണുകളിൽ വിരിഞ്ഞ ഭയം ആ നിമിഷം അവന് ലഹരി പരത്തി. നനഞ്ഞൊട്ടി നിൽക്കുന്നവളെ അവനൊന്ന് അടിമുടി ഒഴിഞ്ഞു നോക്കി. അവന്റെ മിഴികൾ അവളുടെ കൂർത്ത മാറിൽ പതിഞ്ഞതും അവന്റെ മിഴികൾ വന്യമായി തിളങ്ങി. ക്രൂരമായ പുഞ്ചിരിയോടെ അവനവളെ പൊക്കിയെടുത്തുകൊണ്ട് മുറിയിലേക്ക് തന്നെ ചെന്നു. ബെഡിലേക്ക് അവൾ ഇട്ടതും ശിവ ഭയത്തോടെ പിന്നിലേക്ക് നിരങ്ങി മാറി. അതേസമയം സത്യ ടേബിളിൽ നിന്ന് തന്റെ ഫോണെടുത്ത് കോശിക്ക് കോൾ ചെയ്തു. കോശി, പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് അത് കൊണ്ടുവാ. സത്യ ശിവയുടെ മുഖത്തു നിന്നും തെല്ലും തന്നെ മിഴികൾ മാറ്റാതെ അയാളോട് പറഞ്ഞുകൊണ്ട് കോൾ അവസാനിപ്പിച്ചു. ശിവ അവൻ പറഞ്ഞതൊന്നും കേട്ടില്ല. എന്തോ ഒരു സാധനം മുറിയിലേക്ക് എത്തിക്കാനാണ് അവൻ പറഞ്ഞതെന്ന് മാത്രമേ അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞുള്ളൂ. പാറു, നിനക്കുള്ള ശിക്ഷ ആരംഭിക്കാൻ ഇനി വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രം. നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് തരാൻ പോകുക. ജീവിതത്തിൽ നീ ഒരിക്കലും മറക്കാത്തൊരു ഗിഫ്റ്റ്. Get ready. അത് കേട്ടത് ശിവയുടെ മിഴികൾ ഭയത്താൽ തുറിച്ചു. സത്യയുടെ രാക്ഷസരൂപം ആ നിമിഷം ശരിക്കും കണ്ടറിയുകയായിരുന്നു ശിവാനി. തൻ്റെ ഇരയെ പൂച്ചെലിയെ തട്ടി കളിക്കുന്നത് പോലെ ഇട്ട് തട്ടുന്നത് അവന് വല്ലാത്ത ലഹരിയാണ്. ദേവേട്ട, ഒന്നും ചെയ്യല്ലേ, എനിക്ക് എൻ്റെ ദേവേട്ടനോട് മാത്രമേ ഇഷ്ടമുള്ളൂ. ആ അമ്മ. വിറയിലോടെ പറഞ്ഞു തീരും മുമ്പേ അവൻ ഏൽപ്പിച്ച വേദനയിൽ അവൾ ഉറക്കെ കരഞ്ഞു പോയി. തൻ്റെ ശരീരത്തിൽ അമർന്ന് കിടക്കുന്നവനെ ശിവ പേടിയോടെ നോക്കി. അപ്പോഴേക്കും അവളുടെ കവളിൽ അവന്റെ പല്ലുകൾ ആഴ്ന്നിറങ്ങിയ പാട് വല്ലാതെ ചുവന്നു വന്നിരുന്നു. ഇനി നീ എൻ്റെ മുൻപിൽ എത്ര കെഞ്ചിയിട്ടും കാര്യമില്ല പാറു. നിന്നോടുള്ള എൻ്റെ സ്നേഹം അതൊന്നുകൊണ്ട് മാത്രാ നീ ചെയ്ത തെറ്റുകൾക്കെല്ലാം ഞാൻ നിനക്ക് തിരുത്താൻ വേണ്ടി അവസരങ്ങൾ തന്നത്. മറ്റാർക്കും ഞാൻ കൊടുക്കാത്ത ഭാഗ്യം. എന്നാ നീ എന്താ ചെയ്തത്? ഓരോ കാര്യം ഒരായിരം വട്ടം ഞാൻ പറഞ്ഞു തന്നിട്ടും നീ അത് ഇടയ്ക്കിടെ മറന്നു പോകുന്നു. സത്യയുടെ വാക്കുകൾക്ക് ആ നിമിഷം വല്ലാത്ത മൂർച്ചയായിരുന്നു. സ്നേഹത്തിൻ്റെയോ വാത്സല്യത്തിൻ്റെയോ യാതൊരു ഭാവവും അവനിലപ്പോൾ ഉണ്ടായിരുന്നില്ല. ഡോറിൽ ആരോ മുട്ടിയതും സത്യ ശിവയുടെ മുകളിൽ നിന്നും എഴുന്നേറ്റ് മാറി. അവന്റെ ഭാരം തന്നിൽ നിന്ന് അകന്നപ്പോൾ തന്നെ ശിവക്ക് പകുതി ആശ്വാസമായിരുന്നു. അവളുടെ കരഞ്ഞു ചുവന്ന് കലങ്ങിയ കണ്ണിലേക്ക് സത്യമൊന്ന് ക്രൂരമായി നോക്കി. വീണ്ടും ഡോറിൽ ആരുടെയോ മുട്ട് കേട്ടു. നിനക്കുള്ള എൻ്റെ സമ്മാനം അത് എത്തിക്കഴിഞ്ഞു സ്വീറ്റ് ഹാർട്ട്. അത്രയും പൈശാചികമായി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ചെന്ന് ഡോറ് തുറന്നു. ശിവവിറയിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ബെഡിലേക്ക് തന്നെ ചുരുണ്ടുകൂടി. കോശി തന്റെ കയ്യിലേക്ക് വെച്ച് തന്ന വസ്തുവിലേക്ക് വന്യമായി നോക്കിക്കൊണ്ട് അവൻ ആ ഡോർ അടച്ചു പൂട്ടി.
തൻ്റെ കാലിലാരോ തലോടുന്നത് അറിഞ്ഞതും വിങ്ങിക്കരഞ്ഞുകൊണ്ട് ശിവ പതിയെ മുഖമുയർത്തി. തൻ്റെ കാൽച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ക്രൂരമായ മുഖഭാവത്തോടെ തന്നെ നോക്കുന്നവനെ കണ്ട് ശിവ അറിയാതെ തന്നെ കിടുങ്ങിപ്പോയി. കാരണം അതൊരിക്കലും അവളുടെ ദേവേട്ടനായിരുന്നില്ല. ഈ ലോകം തന്നെ ഭയപ്പെടുന്ന തൻ്റെ ഇരയെ കൊല്ലാതെ കൊല്ലുന്ന സൈക്കോ ആയിരുന്നു അപ്പോൾ അവൻ. ദേവേട്ട! അവിശ്വാസത്തോടെ അവൾ അവനെ വിളിക്കാൻ ശ്രമിച്ചതും അടുത്ത നിമിഷം അവൻ അവളുടെ നെടുത്ത പാവാട ഒറ്റ വലിക്ക് അഴിച്ചു മാറ്റിയിരുന്നു. പകപ്പോടെ ശ്വാസം എടുക്കാൻ പോലും ഭയന്നുകൊണ്ട് ശിവ തുറിച്ച മിഴികളോട് അവനെ നോക്കിക്കിടന്നു. സത്യ നിമിഷം നേരം കൊണ്ട് അവളുടെ വസ്ത്രങ്ങളെല്ലാം കീറിയെറിഞ്ഞു. അവളെ പൂർണ്ണ നഗ്നിയാക്കി. അവൻ ഉദ്ദേശം മനസ്സിലാവാതെ ശിവ ഭീതിയോട് അനങ്ങാതെ അവന് മുമ്പിൽ കിടന്നു കൊടുത്തു. തൻ്റെ വസ്ത്രങ്ങൾ കൂടി സ്വന്തം അടിച്ചു മാറ്റി സത്യ അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. അവന്റെ നഗ്നമായ ശരീരം അവളിൽ അമർന്നതും ശിവ അറിയാതെ നീങ്ങിപ്പോയി. ഭയം കൊണ്ട് പിടയുന്ന തൻ്റെ ഹൃദയത്തെ അടക്കി നിർത്താനാവാതെ ശിവ നിസ്സഹായനായി അവനെ നോക്കി. എന്നെ എന്ത് ചെയ്യാൻ പോവാ? എനിക്ക് പേടിയാവുന്നു, പ്ലീസ് വേണ്ട ദേവേട്ടാ. ശിവ വിതുമ്പലോടെ പറഞ്ഞതും സത്യ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. പതിയെ അവന്റെ ചുണ്ടും നാവും അവളുടെ മുഖത്ത് ആകമാനം ഇടിഞ്ഞു. സത്യയുടെ മുഖം ആ നിമിഷം അത്രമേൽ വന്യത നിറഞ്ഞതായിരുന്നു. അവൻ തനിക്ക് വിധിച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്ന് അറിയാതെ ശിവ അവന്റെ ശരീരത്തിന്റെ ഇടയിൽ കിടന്ന് വെട്ടിവിറച്ചു. അവളുടെ ശ്വാസം പോലും ഭയത്താൽ വിറച്ചു. സത്യ തന്റെ കൈകൾ അവളുടെ രക്തമനിയിലൂടെ ഒഴുക്കിയിറക്കി അവളുടെ മാറിൽ അവനെ പിടിവീണു. ആ! ശിവ അറിയാതൊന്ന് കുറുകിപ്പോയി. അതറിഞ്ഞതുപോലെ വന്യമായൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ തന്റെ കൈകളുടെ ശക്തി കൂട്ടി. ആ! വേദന കൊണ്ട് ശിവ പിടഞ്ഞു പൊങ്ങിയതും അവനോട് അതിനനുവദിക്കാതെ അടക്കി കിടത്തി. സത്യയുടെ മുഖം അവളുടെ ഇടതുമാറിൽ അമർന്നു. വേദനിപ്പിച്ച ഭാഗത്തെല്ലാം അവന്റെ ചുംബനമേറ്റതും അവൾക്കല്പം ആശ്വാസം തോന്നി. അവളുടെ മിഴികൾ സമാധാനത്തിന്റെ നിർവൃതിയോടെ ചേർന്നടഞ്ഞു. സത്യയുടെ മിഴികൾ ആ കാഴ്ച കണ്ട് വന്യമായി അത്രയും ക്രൂരമായി തിളങ്ങി. അടുത്ത നിമിഷം അവളുടെ മിഴികൾ തുറിച്ചു വന്ന് ശ്വാസം എടുക്കാൻ പോലും ആകാതെ വേദനയാൽ അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. വേദന സഹിക്കാനാവാതെ അവൾ അലറിക്കരഞ്ഞു. ആ അമ്മ ആ! ബെഡിൽ കിടന്ന് പിടയുന്നവളെ ഒരു കൈ കൊണ്ട് സത്യ അടക്കി കിടത്തി. തൻ്റെ ഇടതുമാറിൽ സൂചി കുത്തി കീറും പോലെ വേദനിക്കുന്നത് അവൾ ഭീതിയോട് അറിഞ്ഞു. ആ വേദന താങ്ങാനാവാതെ അവൾ തൻ്റെ സർവ്വശക്തിയും എടുത്ത് അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. അവളുടെ പരാക്രമവും വേദന കൊണ്ടുള്ള പിടച്ചിലും കരച്ചിലുമെല്ലാം സത്യ ആ നിമിഷം അങ്ങേയറ്റം ക്രൂരമായ മനസ്സോട് ആസ്വദിച്ചു. ആ സമയം അവനൊരു രാക്ഷസനായി മാറിയിരുന്നപ്പോൾ അവൻ അറിഞ്ഞില്ല തൻ്റെ പ്രാണനെ വേദനിപ്പിക്കുന്ന ഈ നിമിഷം കടന്നു പോകും, പിന്നീട് ചെയ്യുന്നതെല്ലാം തിരിച്ചറിഞ്ഞ് താൻ തന്നെ അതിലേറെ വേദനിക്കുമെന്ന്. നീണ്ട അരമണിക്കൂർ നേരം അവൾ ആ വേദന അനുഭവിച്ചുകൊണ്ട് അവൻ്റെ അടിയിൽ കിടന്ന് പിടഞ്ഞു. പെട്ടെന്നാണ് അവൻ അവളുടെ മാറിൽ മുഖം പൂഴ്ത്തിയത്. അവിടെ ചുംബിച്ചും നുണഞ്ഞും അവൻ അവൾക്ക് ഏകിയ മുറിവിൽ ലാളിച്ചു. അവളിൽ നിന്നും പൊടിഞ്ഞ രക്തത്തുള്ളികളെ അവൻ കൊതിയോടെ തന്നെ നാവിനാൽ നുകർന്നെടുത്തു. നിന്നെ വേദനിപ്പിക്കുന്നത് എനിക്കൊട്ടും ഇഷ്ടമല്ല പാറു. പക്ഷേ എന്നെ എതിർത്ത, എനിക്ക് മുകളിൽ നീ മറ്റൊരാളെ മനസ്സിൽ നിറച്ച ഞാനിതുപോലെ പിടിവിട്ടു പോകും. അവൻ്റെ വാക്കുകൾ അവളിൽ നിറച്ച വികാരം എന്താണെന്ന് അറിയാതെ സത്യ അവളുടെ ഒതുങ്ങിയ കുഞ്ഞുമാറിൽ തൻ്റെ മുഖം കൂടുതൽ പൂഴ്ത്തിവെച്ചു. അല്പസമയം അവൻ അങ്ങനെ തന്നെ കിടന്നതും അവൻ്റെ മനസ്സ് പതിയെ തണുത്തു. ശിവയുടെ തേങ്ങൽ അപ്പോഴും ആ മുറിയിൽ പ്രതിധ്വനിച്ചു. മനസ്സ് ശാന്തമായപ്പോൾ പതിയെ മുഖമുയർത്തി സത്യ അവളെ നോക്കി. കരഞ്ഞു ചുവന്ന് വശം കെട്ട് കിടക്കുന്നവളെ കണ്ട് അവൻ്റെ ഹൃദയം ആർദ്രമായി. പാറു, അവളുടെ കവളിൽ കൈ ചേർത്തുകൊണ്ട് അവൻ സ്നേഹത്തോടെ വിളിച്ചു. എന്നാൽ ശിവയുടെ മുഖത്ത് തന്നെ കണ്ടപ്പോൾ വിരിഞ്ഞ ഭാവങ്ങൾ അതവനെ വല്ലാതെ തകർത്ത് കളഞ്ഞു. താൻ ആദ്യ നാളുകളിൽ അവളെ നിർബന്ധപൂർവ്വം പിടിച്ചു കെട്ടി കൊണ്ടുവന്നപ്പോൾ അവളുടെ മുഖത്ത് കണ്ട തന്നോടുള്ള അടങ്ങാത്ത ഭയം അവൻ ഇന്നവളിൽ വീണ്ടും കണ്ടു. പാറു! സത്യ അവളെ ഞെട്ടലോടെ വിളിച്ചതും ശിവ ഭയത്താൽ വെട്ടിവിറച്ചു. അവളവനെ ഭീതിയോടെ നോക്കി. അവളുടെ ആ നോട്ടം സത്യയെ വല്ലാതെ തകർത്ത് കളഞ്ഞു. ബെഡിൽ കിടന്ന് ആർത്ത് കരയുകയാണ് സേതു. അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയാതെ ശ്യാമാകെ വലഞ്ഞു. ലച്ചു പ്ലീസ് ഒന്ന് നിർത്ത്, നീ അറിയാതെ ഒന്ന് തല്ലിപ്പോയി, അതിനാണ് ഇങ്ങനെ. ഇതിപ്പോ എത്ര മണിക്കൂറായി നീ ഇങ്ങനെ കിടന്ന് കരയാൻ തുടങ്ങിയിട്ട്? ശ്യാം അസ്വസ്ഥതയോടെ പറഞ്ഞതും സേതു തന്റെ കയ്യിൽ നിന്ന് പില്ലോ എടുത്ത് അയാൾ എറിഞ്ഞു. ശ്യാം അത് ക്യാച്ച് പിടിച്ചുകൊണ്ട് അവളെ മിഴിച്ചു നോക്കി. പോടാ, നീ ചീത്തയാ, പന്നല. അവളുടെ പറച്ചിൽ കേട്ട് അയാൾക്ക് ചിരി വന്നു. കുറച്ചു മുമ്പ് ചിന്നന്റെ വീട്ടിൽ നിന്നും അവളെ കൊണ്ടുവരാൻ പെട്ട പാടോർത്ത് അവനൊന്ന് ശ്വാസം എടുത്തു വിട്ടു. ലച്ചു ദേ നോക്കി, ഞാൻ നിന്നെ അറിഞ്ഞുകൊണ്ട് നോവിച്ചതല്ല. അവൻ ശാന്തമായി അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ആ നിമിഷം അവനൊരു ഡോക്ടറായിരുന്നില്ല, ആ പെണ്ണിനെ ജീവനതുല്യം സ്നേഹിക്കുന്ന കാമുകൻ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ വിവേകബുദ്ധിയെല്ലാം ആ സമയങ്ങളിൽ അയാളിൽ നിന്നും അന്യമായി പോയിരുന്നു. നീ എന്നെ തല്ലിയില്ലേ, എന്നിട്ട് അറിയാതെന്ന് പറയുന്നു കള്ള. സേതുവനെ നോക്കി ഇഷ്ടക്കേടോടെ ചിറി കൂട്ടി. നിർത്തടി പുല്ലേ, കുറെ നേരായി അവളെ കൊണ്ട് ചെലക്കുന്നു. അതേടി, ഞാൻ അറിഞ്ഞോട് തന്നെ നിന്നെ കൊണ്ട് തന്നത്. ഞാൻ ചീത്തയാണെങ്കിൽ അപ്പൊ ജഗൻ ആരാടി? അവൻ നിന്നെ തല്ലിയിട്ടില്ലേ? ഇതിലും കൂടുതൽ നിന്നെ ഇട്ട് ദ്രോഹിച്ചിട്ടില്ലേ? ഇതൊരു ചെറിയ അടിയല്ലേ ഞാൻ തന്നുള്ളൂ. അവന്റെ അലർച്ച കേട്ട് സേതു ഭയന്ന് വിറച്ചു. ജഗന്റെ ഓർമ്മകൾ അവരിലൊരു മിന്നൽ പോലെ മിന്നിമാഞ്ഞു. അവൾക്ക് തന്റെ തല ചുറ്റും പോലെ തോന്നി. ആ ആ ആ. സേതു തലയിൽ പിടിച്ച് അലറിയതും ശ്യാം അവരെ ഞെട്ടലോടെ നോക്കി.